അതെ, നോക്കിയേ, എത്ര മനോഹരമായ കാഴ്ച. അപ്പം ഞങ്ങൾ ഇന്ന് എവിടെയാണെന്നൊക്കെ അറിയണ്ടേ? ഞങ്ങൾ എവിടെയോ പോയതെന്ന് അറിയണ്ടേ? ഇന്നത്തെ പരിപാടി എന്താണെന്ന് അറിയണ്ടേ? അപ്പം നമുക്ക് തുടങ്ങിയാലോ? എല്ലാവരെയും സപ്പോർട്ട് വേണം കേട്ടോ.
അതെ, ഇന്ന് എവിടെയാന്നല്ലേ? ഇന്ന് ഞങ്ങൾ നദീനാൻ്റെ വീട്ടിലാട്ടോ. ഈ ചെടി കാണുമ്പം തന്നെ മനസ്സിലാവും. രാവിലെ ഒരു ചായയും ഇതിലേ കൂടി നടക്കും. എൻ്റെ നദീന ഒരു എന്താ പറയുക, കുറച്ച് സ്ഥലത്ത് ഒത്തിരി സാധനങ്ങളാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ചെടികൾ മാത്രമല്ല കേട്ടോ, പച്ചക്കറിയുണ്ട്, ചേന, ചേമ്പ്, കാച്ചിൽ എന്ന് വേണ്ട കപ്പ എല്ലാം ഉണ്ട്. ചീരകളുണ്ട് പല സൈസ്, പയറുകളുണ്ട്, എന്ന് വേണ്ട എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കുണ്ട്. ശരിക്കും ഇതിൻ്റെ ഇടയിൽ കൂടി ഒന്നും നടക്കാൻ പറ്റില്ല, അത്രയ്ക്കും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുവാണ്. എല്ലാത്തിലും മഞ്ഞുകാലമായതുകൊണ്ട് പൂ വിരിഞ്ഞിരിക്കുവാണ്, നിറച്ചും പൂവാട്ടോ. അതുമാത്രമല്ല, ആര് ചോദിച്ചാലും പറിച്ചും കൊടുക്കും കേട്ടോ. അങ്ങനെ കൊടുക്കാണ്ടൊന്നും ഇരിക്കില്ല, എല്ലാവർക്കും കൊടുക്കും. ഇത് കണ്ടോ, തക്കാളിയൊക്കെ പഴുത്തിരിക്കുക. അപ്പോൾ ഇത് പറിക്കട്ടെ. ഇത്താത്ത കുറച്ച് എന്തെങ്കിലും പച്ചക്കറി എങ്ങാനും കടയിൽ നിന്ന് മേടിച്ചാലായിട്ടോ, ബാക്കി എല്ലാം ഇവിടെ നട്ട് പിടിപ്പിച്ചിരിക്കുക. ഇത് നമ്മളെ കുഞ്ഞി തക്കാളിയില്ലേ, അത് മീനിലൊക്കെ ഇട്ട് വെച്ചാൽ എന്താണെന്നറിയോ, അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഇത് മാത്രം എടുത്ത് തക്കാളി കറി വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം രാവിലെ ഇത് പറിക്കുന്ന മീനിലിട്ട് കറി വെക്കാനൊന്നും അല്ല കേട്ടോ. അപ്പം തക്കാളിയൊക്കെ പഴുത്തിരിക്കുക, വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, നിറച്ച് പഴുത്തിരിക്കും. അപ്പം കുഞ്ഞി തക്കാളിയൊക്കെ പറിച്ച ശേഷം നമുക്ക് കുറച്ചും കൂടി വലിയ തക്കാളിയൊക്കെ ഉണ്ട്, അത് മൊത്തം പറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി തക്കാളി വെച്ചിട്ടാ. ഇത് കണ്ടോ, പഴുത്തിരിക്കുക. പച്ചക്കറിക്കൊക്കെ എന്തൊരു വിലയാല്ലേ. അപ്പോൾ ഇതുപോലെ നട്ടുപിടിപ്പിക്കുന്നത് തന്നെ ഒരു കണക്കിന് നല്ലത്. കുറച്ച് സ്ഥലമാണെങ്കിലും നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഏതാണ്ട് കുഞ്ഞി തക്കാളിയും പറിച്ചു, വലിയ തക്കാളിയും പറിച്ചു. ഹാവ്, എന്ത് രസം. അടുത്തത് നമ്മളെ കുരുമുളകേ, കുരുമുളക് പറിക്കണ്ടേ, പച്ച കുരുമുളക് മൂത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ ശരിക്കും. അപ്പം ജനുവരി ഫെബ്രുവരിയൊക്കെ ആവും നല്ല മൂത്തിട്ട് ഫുള്ള് പറിക്കാൻ വേണ്ടി. നമ്മളെ വീട്ടിൽ നിറച്ചുകൊണ്ട് കുരുമുളക്. കുറേയെന്ന് പറഞ്ഞാൽ കിൻഡൽ കണക്കിനൊന്നുമില്ല, എന്നാലും 10-25 കിലോ കിട്ടും കേട്ടോ വർഷത്തിൽ. അപ്പം തക്കാളിയൊക്കെ എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുഞ്ഞു തക്കാളി മാത്രം കേട്ടോ എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടത് നമ്മളെ കുരുമുളക് പറിച്ചത്, ചെറിയുള്ളി, പച്ചമുളക്, ഇത് കായത്തിൻ്റെ കുഞ്ഞു കഷ്ണം കേട്ടോ, കുറച്ച് വെളുത്തുള്ളി, പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില. ഇതിലിപ്പം കായവും കൊച്ചുള്ളിയും എന്താ പറയുക വെളുത്തുള്ളിയും മാത്രമേ പുറമേ നിന്ന് മേടിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം പറമ്പത്തുള്ളത് കേട്ടോ. പച്ചമുളക് ആയിക്കോട്ടെ എല്ലാം, മല്ലിച്ചപ്പും കറിവേപ്പിലയും ഒക്കെ കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് പച്ചക്കുരുമുളക് അരച്ചെടുക്കാം കേട്ടോ. നദീന എന്താണെന്ന് വെച്ചാൽ ഫുള്ള് മിക്സിയും ഗ്യാസും ഒക്കെ ഉണ്ട് ഇവിടെ, പക്ഷെ ഒന്നും ഉപയോഗിക്കുന്ന അപൂർവമായിട്ട് ഉപയോഗിക്കുകയുള്ളൂ. നമ്മളൊക്കെ എന്താ പറയുക അത് തന്നെ ഉപയോഗിക്കും. ഞാനൊക്കെ മിക്സിയും ഗ്യാസും തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുക. അപൂർവമായിട്ടാണ് അമ്മിയും അടുപ്പും ഒക്കെ ഉപയോഗിക്കുക.
അടുപ്പ് ഉപയോഗിക്കൂല എന്നല്ല, അടുപ്പ് ദിവസം കത്തിക്കും കേട്ടോ. ഉമ്മച്ചിയുള്ള സമയത്തെ അടുപ്പ് കത്തിക്കണം എന്ന് ഉമ്മച്ചിക്ക് ഭയങ്കര ഇതാണ്, വിറകടുപ്പേ. അപ്പം അടുപ്പ് എന്നും കത്തിക്കും, പക്ഷെ അമ്മയൊന്നും അങ്ങനെ ഉപയോഗിക്കുകയൊന്നുമില്ല കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ കുരുമുളക് അരച്ചിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് കല്ലുപ്പാണ്. കല്ലുപ്പും പിന്നെ നമ്മളെ കറിവേപ്പില നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നെതീത്ത എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലത്തെ പണി മുഴുവൻ ചെയ്ത ശേഷം ഫുള്ള് പറമ്പത്തായിരിക്കും. ചെടിക്ക്, അതായത് കുഞ്ഞു കുട്ടികളെ നോക്കുന്ന പോലെയാണ് അവൾ ചെടികളും പൂക്കളെയും ഒക്കെ ആ ഇലകളൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്ന കാണണം. ഭയങ്കര ഒരു കഴിവാണ് കേട്ടോ അതൊക്കെ. നമ്മളൊക്കെ എന്താ പറയുക, കണ്ട് ഞാൻ എപ്പോഴും എൻ്റെ ഉമ്മച്ചി എന്നും പറയും, നീ എന്നും നെദീനാനെ കണ്ടു പഠിക്കണമെന്ന്. അപ്പോൾ അടുത്തത് നമ്മൾ വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കാം കേട്ടോ. പിന്നെ അപ്പം എന്താ പറയുക, നെദീനെ ഈ എന്താ പറയുക, പാടത്തും പറമ്പത്തും ഇതൊക്കെ തന്നെയാണ്. അങ്ങനെയൊന്നും ആവാൻ എനിക്ക് പറ്റത്തൊന്നുമില്ല കേട്ടോ. കാര്യം പറയുന്നതിനെന്താ, എനിക്ക് കുറച്ച് മടിയൊക്കെയുള്ള കൂട്ടത്തിലാണ്. ഭക്ഷണമൊക്കെ ഉണ്ടാകും, പക്ഷേ ഈ പറമ്പിലിറങ്ങി പച്ചക്കറി നടുക, പൂച്ചെടി നടുക, എൻ്റെ അവിടെ വന്നിട്ട് നെദീന തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. അത് വേറെ കാര്യമേ. അപ്പം നമുക്ക് ചെറിയുള്ളിയും കൂടി ചതച്ചെടുക്കാം. വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നുണ്ടാക്കുന്നത് രസം കേട്ടോ. ഈ രസത്തിന് മക്കളെ നെദീൻ്റെ രസം അടിപൊളി രസം. എനിക്ക് പ്രത്യേകിച്ച് രസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രസത്തിൻ്റെ കൂടെ തന്നെ എന്തുവായിരുന്നു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഉണക്കമുള്ളം പൊരിച്ചതും അതുപോലെ വടുവ പൊരിച്ചത്, അതുപോലെ തന്നെ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചത് ഇന്നാൾ കണ്ടിട്ടില്ലായിരുന്നു, അതൊക്കെയാട്ടോ. പിള്ളേർക്ക് വേറെ മീനൊക്കെ മേടിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കിത് മാത്രം മതി. രസം ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്നല്ലേ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ കായമില്ലേ, കായ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ ഇതിൽ പൊടിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം കായ നന്നായി മൂത്ത് വന്നപ്പോൾ ഞാനതെടുത്ത് മാറ്റിയിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് കടുകും ഉലുവയില്ലേ, ഉലുവയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ചടപടാന്ന് പൊട്ടുമ്പോൾ നമുക്ക് എന്താക്കുക, ഒരു 2 വറ്റൽമുളകും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വറ്റൽ മുളകും കൂടി മൂത്ത് വരുമ്പോൾ മക്കളെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഫ്രഷായിട്ട് ഇപ്പം പറിച്ച് കൊണ്ടുവന്നതാണ്, നല്ല സ്മെല്ല്. അപ്പോൾ ഇതും കൂടി മൂത്ത് വരുമ്പോൾ നമുക്ക് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ എന്താക്കണം, നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കൊച്ചുള്ളി, അതുപോലെ തന്നെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളെ കറിവേപ്പിലയും കല്ലുപ്പും കൂടിയായിട്ട് ഒരുമിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരു 10ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 8ഓളം വെളുത്തുള്ളീൻ്റെ അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഉപ്പും കല്ലുപ്പും കൂടിയാട്ടോ അരച്ചത്. അപ്പോൾ ഇത് നന്നായി മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് എന്താക്കാം, അടുത്ത സാധനം ഇടണ്ടേ, നമ്മളെ എന്താ പറയുക, കുരുമുളക് ചതച്ച് വെച്ചതാട്ടോ. കുരുമുളക് നിങ്ങൾ ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അതായത് ഞാനിത് ഏകദേശം 2 സ്പൂണോളം ഉണ്ട്, അത്യാവശ്യം എരിവുള്ളതാണ്. അത് കഴിഞ്ഞിട്ടൊരു 30ഓളം ചെറിയ തക്കാളിയാട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എണ്ണിയാണോ തക്കാളി എടുത്തത്, ഞാൻ എണ്ണിയൊക്കെ എടുത്തത്, അളവൊക്കെ പറഞ്ഞു തരണ്ടേ. അപ്പോൾ ഇത് നന്നായിട്ട് എന്താക്കണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് അമർത്തി കൊടുക്കണം സ്പൂണ് വെച്ചിട്ട്. അപ്പം തക്കാളി മുറിച്ചിടാത്തതുകൊണ്ട് അതൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരും കേട്ടോ. അപ്പം നമ്മളെ തക്കാളി വെന്ത് വരുമ്പം തന്നെ അതിൻ്റെ തൊലിയൊക്കെ വിട്ട് വരുന്നേ. അപ്പം നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഞാൻ പുളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ വെള്ളം മാത്രമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ അമ്മി കഴുകിയിട്ട് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചതാണല്ലോ, അപ്പം ആ അമ്മി കഴുകിയ വെള്ളം ഒഴിപ്പുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കണം പാകത്തിനാണോ എന്ന്. ഞാൻ കല്ലുപ്പൊക്കെ ഇട്ടിരിക്കുന്ന പാകത്തിനാട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ഇന്ന് ഈ രസവും ചോറും ഹാവ്, അതിൻ്റെ കൂടെ ഉണക്കമീനും കൂടി ഇന്ന് ഞാൻ വയറ് നിറച്ചും ചോറ് കഴിക്കും കേട്ടോ. അല്ലെങ്കിൽ ചോറ് കഴിക്കാനൊക്കെ മടിയാണ്. അപ്പം ഞാൻ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ കായം പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കായമില്ലേ നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചാൽ അതും കൂടി പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം ഇനിത് നന്നായിട്ട് തിളച്ച് വരുമ്പം തന്നെ എന്താവും, നമ്മളെ രസം അടിപൊളിയായിട്ട് വരും. ഈ രസത്തിന് പ്രത്യേക ടേസ്റ്റും കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് ഇട്ട് കൊടുക്കേണ്ട എന്തെന്നാ, 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഹാവ്, എന്ത് രസമല്ലേ! എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രസത്തിനെ കുറിച്ച് എത്ര പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. അപ്പം കറിവേപ്പിലയും നമ്മൾ മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കാര്യം എനിക്ക് അടിപൊളിയാണ്. അപ്പം രസമൊക്കെ ആയിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പം തന്നെ ഏതാണ്ട് അടിപൊളിയായിട്ട് രസമൊക്കെ ആയി. അപ്പം ഞാൻ വേഗം ചോറ് തിന്നിട്ട് എനിക്ക് രസത്തിൻ്റെ കാര്യം പറഞ്ഞ് വായിൽ വെള്ളം വന്നിരിക്കുക. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബായ്.